ഒന്നാമത്തെ ചോദ്യം, ലോക ക്ഷയരോഗ ദിനം. ലോക ക്ഷയരോഗ ദിനം മാർച്ച് 24-നാണ് ലോക ക്ഷയരോഗ ദിനം. 2025-ലെ ലോക ക്ഷയരോഗ ദിനത്തിൻ്റെ തീമെന്ന് പറയുന്നത് "Yes, we can end TB, commit, invest, deliver" എന്നുള്ളതാണ്. 2025-ലെ ലോക ക്ഷയരോഗ ദിനത്തിൻ്റെ തീമെന്ന് പറയുന്നത് "Yes, we can end TB, commit, invest, deliver". എന്ന് മുതലാണ് നമ്മൾ ലോക ക്ഷയരോഗ ദിനം ആചരിക്കാൻ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ, 1882-ൽ ഡോക്ടർ റോബർട്ട് കോക്ക് ക്ഷയരോഗ ബാക്ടീരിയ കണ്ടെത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദിനം ഇങ്ങനെ ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, വികാസാംഗ കോളനിയിൽ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? വികാസാംഗ കോളനിയിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തണൽ പദ്ധതി. തണൽ പദ്ധതി അതെന്തെന്ന് വെച്ചാൽ, 5 പതിറ്റാണ്ടായിട്ട് താമസിക്കുന്ന വികലാംഗ സമൂഹത്തിൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ടാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്, തണൽ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം, 2025-ല് ഏറ്റവും കുറഞ്ഞ ശിശു മരണ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? 2025-ല് ഏറ്റവും കുറഞ്ഞ ശിശു മരണ നിരക്കുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. പോഷകാഹാരക്കുറവും ആരോഗ്യ സൗകര്യങ്ങളുടെ അപര്യാപ്തതയുമാണ് ശിശുമരണ നിരക്ക് കൂടാൻ വേണ്ടിയിട്ടുള്ള കാരണമായിട്ട് പറയുന്നത്. അടുത്ത ചോദ്യം, IOC പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയും ആദ്യ ആഫ്രിക്കക്കാരിയും ആരാണ്? IOC പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയും ആദ്യ ആഫ്രിക്കക്കാരിയുമായിട്ടുള്ള വ്യക്തിയാണ് കിർസ്റ്റി കവൻട്രി. കിർസ്റ്റി കവൻട്രി. അടുത്ത ചോദ്യം, 2025-ലെ ലോക കവിതാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2025-ലെ ലോക കവിതാ ദിനത്തിൻ്റെ പ്രമേയം സമാധാനത്തിനും ഉൾക്കൊള്ളലിനുമുള്ള പാലമായി കവിത. സമാധാനത്തിനും ഉൾക്കൊള്ളലിനുമുള്ള പാലമായി കവിത. അടുത്ത ചോദ്യം, 2026-ലെ ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ ആദ്യ രാജ്യം ഏതാണ്? 2026-ലെ ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയ ആദ്യ രാജ്യം ജപ്പാനാണ്, ജപ്പാൻ. അടുത്ത ചോദ്യം, ചെന്നൈയിൽ നടന്ന PSA challenger squash ടൂർണമെൻറ്റിൽ വനിതാ കിരീടം നേടിയത് ആരാണ്? ചെന്നൈയിൽ നടന്ന PSA challenger squash ടൂർണമെൻറ്റിൽ വനിതാ കിരീടം നേടിയത് അനാഹത് സിംഗ് ആണ്, അനാഹത് സിംഗ്. അടുത്തത്, ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് DPIIT ആരുമായാണ് കരാറിൽ ഒപ്പുവെച്ചത്? യെസ് ബാങ്കുമായിട്ടാണ് ഒപ്പുവെച്ചത്, യെസ് ബാങ്ക്. Thank you.